നമസ്തേ. വാസ്തു സൂക്തത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ വേദപുഷ്പത്തിലെ നമ്മൾ വാസ്തു സൂക്തം തിരഞ്ഞെടുക്കാൻ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. കാരണം പലരും വാസ്തു സംബന്ധമായ പ്രയാസങ്ങൾ കൊണ്ട് വളരെയേറെ ദുഃഖിക്കുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അതിനൊരു ഉപായം അവർക്കറിയില്ല. യഥാർത്ഥത്തിൽ നമ്മളെ ഒരു വീട് രൂപപ്പെടുന്നത് ഭൗതികമായിട്ടല്ല, അത് ആധ്യാത്മികമായ രൂപപ്പെടലാണ്. നമ്മളെ ഉള്ളിലാണിത് രൂപപ്പെടുന്നത്. അതിൻ്റെ ഒരു പ്രൊജക്ഷനാണ് പിന്നീട് നമ്മൾ ഭൗതികമായി കാണുന്നത്. അതുകൊണ്ടാണല്ലോ വീടിനൊരു പ്ലാൻ വരയ്ക്കണം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ആ പ്ലാൻ വാസ്തവത്തിൽ ആധ്യാത്മികമായ ആനന്ദത്തെ നൽകുന്ന മനോഹരമായ ഒരു നല്ല ഒരു സുന്ദരമായ സ്വപ്നഭവനമായിരിക്കണം. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള സ്വപ്നഭവനങ്ങൾ തീർക്കുന്ന സമയത്ത് ആ വീടുകൾ ഒഴിച്ചിട്ടുകൊണ്ട് പോകേണ്ട ഇന്നത്തെ കേരളം കാണുന്ന കാഴ്ച ഉണ്ടാകുമായിരുന്നില്ല. കാരണം അവിടെ ധനമുണ്ടാവും, ഐശ്വര്യമുണ്ടാവും, എല്ലാം ഉണ്ടാവും. ആളുകൾ പറയുന്നത് ഒരുപക്ഷെ പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടല്ല ആളുകൾ പോവാത്തത്, മറിച്ച് അവർക്ക് വേണ്ട ഫ്രീഡം ഇല്ലാത്തത് കൊണ്ടൊക്കെയാണ്. നമ്മൾ അതിനെക്കുറിച്ച് വളരെ വിശദമായി പിന്നീട് സംസാരിക്കാം. ഏതായാലും ഒമ്പതാമത്തെ സൂക്തത്തിലേക്ക് വരാം. ബ്രഹ്മായാണ് ഋഷി, അനുഷ്ടുപ് ഛന്ദസ്, വാസ്തുഷ്പതി ശാലാച ദേവത. വ്യത്യാസമൊന്നുമില്ല, നേരത്തെ പറഞ്ഞതിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ പറയുകയാണ്. ബ്രഹ്മാ ഋഷി, അനുഷ്ടുപ് ഛന്ദ, വാസ്തുഷ്പതി ശാലാ ച ദേവത. ഞാൻ മന്ത്രം ചൊല്ലാം. ഓം ഇമാ ആപഹ പ്രഭരാമ്യയക്ഷ്മാ യക്ഷ്മനാശിനീഹി ഗൃഹാനുപ പ്രസീദാമ്യമൃതേന സഹാഗ്നിനാ. ഓം ഇമാ ആപഹ പ്രഭരാമ്യയക്ഷ്മാ യക്ഷ്മനാശിനീഹി ഗൃഹാനുപ പ്രസീദാമ്യമൃതേന സഹാഗ്നിനാ. ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ഇമാ ആപഹ പ്രഭരാമ്യയക്ഷ്മാ യക്ഷ്മനാശിനീഹി ഗൃഹാനുപ പ്രസീദാമ്യമൃതേന സഹാഗ്നിനാം. ഒമ്പതാമത്തെ മന്ത്രമായി. ഇതാണ് അവസാനത്തെ മന്ത്രം. ഈ സൂക്തത്തിലെ അവസാനത്തെ മന്ത്രമാണ്. ഹിമാഹ ഈ അയക്ഷ്മ രോഗരഹിതമായ, അയക്ഷ്മ രോഗരഹിതമായ, യക്ഷ്മനാശിനി രോഗത്തെ ഇല്ലാതാക്കുന്ന, ആപഹ ജലത്തെ, പ്രഭരാമി ഞാൻ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്നു. വീട്ടിലേക്ക് നമ്മളെ വീട്ടിലെ രോഗങ്ങളില്ലാതാക്കുന്ന ആപ ഭേഷജം എന്നൊക്കെ പറയും. ആപം തന്നെ ഒരു മരുന്നാണ്. നല്ല വെള്ളം കുടിക്കുന്നത് പോലെ ഒരു മഹത്തായ കാര്യമില്ല എന്ന് പറയലോ. Water is the elixir of life എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസിദ്ധനായ ഒരു പാശ്ചാത്യ ചിന്തകൻ പറയുക പോലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുന്നു. അമൃതേന അമൃതാക്കുന്ന, അഗ്നിനാ സഹ അഗ്നിയോടൊത്ത് ഞാനും, ഗൃഹാൻ ഉപപ്രസീദാമി പ്രസന്നതയോടെ വീടണയുന്നു. ഈ വീടിൻ്റെ പ്രത്യേകത, ഈ വീട്ടിൽ ഞാൻ അഗ്നി കൊണ്ട് യജനം ചെയ്യുന്നു, അഗ്നി കൊണ്ട് ഭക്ഷണം കുക്ക് ചെയ്യുന്നുണ്ട്, അതേപോലെ വെള്ളം ധാരാളമായി ലഭിക്കുന്ന വീടാണ്. രണ്ട് ഭാവങ്ങൾ കൊണ്ട്, ഒന്ന്, എൻ്റെ വീട്ടിൽ രോഗങ്ങളുണ്ടാവരുത്, രോഗങ്ങളില്ലാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ പ്രയത്നിക്കുന്നത്. അതിന് നല്ല ജലം ആവശ്യമാണ്, നല്ല അഗ്നി ആവശ്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഈ സൂക്തം കൂടി അവസാനിക്കുക. ഞാൻ ഒരിക്കൽ കൂടി ഈ മന്ത്രം ചൊല്ലാം. ഓം ഇമാ ആപഹ പ്രഭരാമ്യ യക്ഷ്മാ യക്ഷ്മനാശിനീഹി ഗൃഹാനുപപ്രസീദാമ്യമൃതേന സഹാഗ്നിനാം. ഇമാഹ ഈ അയക്ഷ്മാഹ രോഗരഹിതമായ, യക്ഷ്മനാശിനി രോഗത്തെ ഇല്ലാതാക്കുന്ന, ആപഹ ജലത്തെ, പ്രഭരാമി ഞാൻ ഗൃഹത്തിലേക്ക് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. അമൃതേന അമൃതാകുന്ന അഗ്നിനാ സഹ അഗ്നിയോടൊത്ത് ഞാനും ഗൃഹാൻ ഉപപ്രസീദാമി പ്രസന്നതയോടെ വീടണയുന്നു. ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആപ എന്നതിന് സത്യത്തിൽ ഭഗവാന്റെ ദിവ്യമായ ഒരു ഗുണമെന്നൊരർത്ഥം കൂടിയുണ്ട്. അഗ്നി എന്ന് പറയുന്ന സമയത്ത് അവിടെയും പരമാത്മാവിൻ്റെ ഭാവം അവിടെ നമുക്ക് കാണാൻ പറ്റും. ഈ വീട്ടിലേക്ക് എനിക്ക് വേണ്ടതെല്ലാം എത്തുമ്പോഴും ഈശ്വരീയ ചൈതന്യത്തെ കൂടി ആവഹിച്ചിരുത്താൻ കഴിയുമ്പോഴാണ് എൻ്റെ വീടൊരു വീടാകുന്നത്, ആ വീടിനൊരു ഐശ്വര്യമുണ്ടാകുന്നത്, അവിടെ ഒരു പ്രസന്നതയുണ്ടാകുന്നത്, അവിടെ ഒരു ഊർജ്ജസ്വലതയുണ്ടാകുന്നത്. അത്തരം മനോഹരമായ എൻ്റെ വീട്ടിൽ ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് എല്ലാ രോഗങ്ങളും ഇല്ലാതായി ഞാൻ വളരെ വീരന്മാരെ പോലെ ഞങ്ങളുടെ കുടുംബം ഇവിടെ ജീവിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ശാലാസൂക്തം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഈ വേദപുഷ്പത്തിലെ ഈ എപ്പിസോഡിന് എൻ്റെ അവസാനത്തിൽ നന്ദി പറയുകയാണ്. ഒരു കാര്യം, മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം സൂക്തങ്ങൾ, വേദമന്ത്രങ്ങൾ പദം മുറിച്ചുകൊണ്ട് ഒരു യൂട്യൂബ് ചാനലിൽ വരും. അതിൽ തന്നെ അഥർവവേദീയമായ മന്ത്രങ്ങൾ വരുന്നു എന്നുള്ളത് അതിനേക്കാൾ പ്രസക്തമാണ്. കാരണം കേരളത്തിലെ നമ്പൂതിരിമാർ അല്ലെങ്കിൽ ബ്രാഹ്മണർ പ്രധാനമായിട്ടും ഋഗ്വേദം, യജുർവേദം, സാമവേദവുമാണ് ഉപയോഗിക്കുന്നത്. അഥർവേദം പ്രായണ ലുപ്തമാണ്. എന്നാൽ ആ അഥർവത്തിലുള്ള മന്ത്രങ്ങളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്.
അഥർവം എന്ന സിനിമ കണ്ടിട്ട് പലരും കരുതുന്നുണ്ട് അഥർവം എന്ന് പറഞ്ഞാൽ, അഥർവവേദം എന്ന് പറഞ്ഞാൽ മന്ത്രവാദത്തിൻ്റെയും അതുപോലെ തന്നെ ആഭിചാരത്തിൻ്റെയും ഒക്കെ വേദമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രയോഗങ്ങൾ അവിടെ ഉണ്ട്. ഒട്ടുമില്ല എന്ന് തെളിയിക്കാൻ കൂടി വേണ്ടിയാണ് ഈ സൂക്തം തന്നെ എടുത്ത് വ്യാഖ്യാനത്തിന് വേണ്ടി എടുത്തത്. നേരത്തെ വാണിജ്യ സൂക്തവും ഇതേപോലെ അഥർവവേദത്തിൽ നിന്ന് എടുത്തിരുന്നു. അപ്പം അഥർവവേദം അധമവേദമല്ല, അഥർവവേദം മന്ത്രവാദമല്ല, അഥർവവേദം ആഭിചാരമല്ല എന്നുകൂടി ഇതോടൊപ്പം മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിടവാങ്ങുന്നു. നമസ്തേ.